തെങ്കാശിയിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച വൈക്കോലിന് തീപിടിച്ചു. ചുരുളുകളായി ലോറിയിൽ കെട്ടിക്കൊണ്ടുവന്ന വൈക്കോൽ ഇലക്ട്രിക് ലൈനിൽ തട്ടി തീപിടിക്കുകയായിരുന്നു. ബി വി ജോസഫ് വടക്കേടത്ത് എന്നയാൾ വിൽപ്പനയ്ക്കായി എത്തിച്ച വൈക്കോലിനാണ് തീപിടിച്ചത്. തീപിടിച്ച ഉടനെ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ വാഹനത്തിൽ നിന്നും ഇറങ്ങി മാറുകയും ശേഷം വൈക്കോലിന്റെ ഉടമസ്ഥനായ വി വി ജോസഫ് അര കിലോമീറ്ററോളം വാഹനമോടിച്ച് സർവീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. സർവീസ് സെന്ററിലെ മോട്ടോർ പ്രവർത്തിപ്പിച്ച് തീ അണയ്ക്കുന്നതിന് ശ്രമിച്ചിരുന്നു. തൊടുപുഴ നിലയത്തിൽ നിന്നും രണ്ട് യൂണിറ്റ്, കൂത്താട്ടുകുളം യൂണിറ്റിൽ നിന്നും ഒരു യൂണിറ്റും ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. സ്വകാര്യ കുടിവെള്ള ടാങ്കറിൽ നിന്നും ഒരു ടാങ്ക് വെള്ളവും ഉപയോഗിച്ചു. ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ വൈക്കോലാണ് കത്തി നശിച്ചത്. വാഹനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. Thodupuzha fire force assistant station officer K A Jafar Khan, S F ഒമാരായ V K Jeevankumar, AB C S എന്നിവരും ഫയർ ഓഫീസർമാരായ N S Ajaykumar, Shoukath Ali Fawaz, Jaise Sam Jose, T K Vivek, Abhilash D, K S Abdul Nasar, Mustafa T K, Jins Mathew, Sivaprasad P S, Ananthapushpan, Santhosh, Jayakumar എന്നിവരും പങ്കെടുത്തു. News desk, Keralakaumudi.